വയനാട്ടിലേതിന് സമാനമായി വൻ മലവെള്ളപ്പാച്ചിലും മിന്നൽ പ്രളയങ്ങൾക്കും സാധ്യതയെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. കേരളത്തിലെ 8 ജില്ലകളിൽ ഇപ്പോൾ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന പുതിയ വിവരങ്ങളും ഇപ്പോൾ പുറത്തുവരുന്നു. ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് ഇപ്പോൾ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ സ്ഥലങ്ങളിൽ 24 മണിക്കൂറിനുള്ളിൽ 204.4 മില്ലിമീറ്ററിൽ കൂടുതൽ മഴ ലഭിക്കുമെന്നാണ് വിവരങ്ങൾ. അതിതീവ്രമായ മഴയായിരിക്കും ഇവിടെ ഉണ്ടാവുക എന്നാണ് കാലാവസ്ഥാ വകുപ്പ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതായത് കേരള തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദ പാത്തി സജീവമായി തന്നെ സ്ഥിതി ചെയ്യുന്നു. അതുമാത്രമല്ല, തെക്ക് കിഴക്കൻ മധ്യപ്രദേശിന് മുകളിൽ ചക്രവാത ചുഴിയും നിലനിൽക്കുകയാണ്. ഇതിന്റെ സ്വാധീന ഫലമായി കേരളത്തിൽ മഴ ശക്തമാകുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്. അതായത് കുറഞ്ഞ സമയം കൊണ്ട് വലിയ മഴ തന്നെ ഈ പ്രദേശങ്ങളിൽ ഉണ്ടാകും. അത് മലവെള്ളപ്പാച്ചിലിനും മിന്നൽ പ്രളയങ്ങൾക്കും തന്നെ സാധ്യതയുണ്ടെന്നാണ് വിവരങ്ങൾ. നഗരപ്രദേശങ്ങളിലും പൊതുവെ താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടാൻ സാധ്യത ഏറെയാണ്. മഴ ഇങ്ങനെ തുടരുന്ന സാഹചര്യത്തിൽ ഈ പ്രദേശങ്ങളിൽ മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും സൃഷ്ടിച്ചേക്കാമെന്നാണ് നിലവിൽ അധികൃതർ പറയുന്നത്. അതിനാൽ തന്നെ പൊതുജനങ്ങളും സർക്കാർ സംവിധാനങ്ങളും ഒക്കെ അതീവ ജാഗ്രത പാലിക്കണമെന്ന് തന്നെയാണ് മുന്നറിയിപ്പ്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യത പ്രവചിച്ചിരിക്കുന്നു. 24 മണിക്കൂറിൽ 115.6 മില്ലിമീറ്റർ മുതൽ 204.4 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുമെന്നാണ് വ്യക്തമാക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നതും. വരും ദിവസങ്ങളിൽ മഴ തുടരുമെന്ന് തന്നെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നു. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ചും ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ജില്ലകൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന് തന്നെയാണ് വിവരങ്ങൾ. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഇപ്പോൾ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേസമയം കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. ഇന്നും വരും ദിവസങ്ങളിലും ഇവിടങ്ങളിൽ മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെയും വേഗത്തിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. കേരള തീരത്ത് നാളെ രാത്രി 11:30 വരെ 2.1 മുതൽ 2.8 മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിക്കുന്നത്. ശക്തമായ മഴയെ തുടർന്ന് പത്തനംതിട്ടയിൽ പ്രൊഫഷണൽ കോളേജുകൾക്കുൾപ്പെടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നാണ് വിവരങ്ങൾ. അതേസമയം മുണ്ടക്കൈയിലും ചൂരൽമലയിലുമുണ്ടായ ഉരുൾപൊട്ടലിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ ചാലിയാർ പുഴയിലൂടെ. അതേസമയം മുണ്ടക്കൈയിലും ചൂരൽമലയിലുമുണ്ടായ ഉരുൾപൊട്ടലിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ മലപ്പുറത്തെ ചാലിയാർ പുഴയിലൂടെ ഒഴുകി വന്നിരിക്കുന്നു എന്നാണ് വിവരങ്ങൾ. ചാലിയാർ നിലമ്പൂരിനടുത്ത് പോത്തുകല്ല് ഭാഗത്തുനിന്ന് 26 പേരുടെ മൃതദേഹങ്ങളാണ് ഇതുവരെ കണ്ടെത്തിയിരിക്കുന്നത്. പലതും ശരീരഭാഗങ്ങൾ മാത്രമാണുള്ളത്. ചാലിയാറിൽ ജലനിരപ്പ് ഉയരുന്നതിനാൽ പോത്തുകല്ല് ഭാഗത്ത് കുമ്പളപ്പാറ, കരിപ്പുപെട്ടി, വാണിയം, ഇരുട്ടുകുട്ടി കോളനി നിവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശമുണ്ടായിരുന്നു. ഇതേ തുടർന്ന് രാത്രി ഉറങ്ങാതെ പുഴയിൽ നിന്ന് വെള്ളം ഉയരുന്നത് നോക്കി നിന്ന കോളനി നിവാസികൾക്കാണ് വയനാട്ടിലെ ഉരുൾപൊട്ടലിനെ കുറിച്ചുള്ള ആദ്യ സൂചനകൾ ലഭിച്ചത്. അതേസമയം പുലർച്ചെ 2 മണിയോടെ നിലവിൽ ഗ്യാസ് കുറ്റികളും അതിന് പിന്നാലെ മരത്തടികളുമൊക്കെ ഒലിച്ചു വരുന്നതാണ് ആദ്യം ഇവർ ശ്രദ്ധയിൽപ്പെട്ടത്. ഇതോടെയാണ് ഇവർ കൂടുതൽ നാട്ടുകാരെ വിവരം അറിയിച്ചത്. പുലർച്ചെ മുതൽ പുഴയോരത്ത് നാട്ടുകാർ തിരച്ചിൽ തുടങ്ങിയ ഇത്തരത്തിലാണ് തീരത്തടിഞ്ഞ മൃതദേഹ അവശിഷ്ടങ്ങൾ പോലും കണ്ടെത്തിയത്. കുനിപ്പാല ഭാഗത്ത് നിന്ന് ഏകദേശം 9 വയസ്സ് പ്രായമുള്ള കുട്ടിയുടെ മൃതദേഹം കിട്ടിയിരുന്നു. പുഴയിലൂടെ ഒഴുകിയെത്തിയ മൃതദേഹം രക്ഷാപ്രവർത്തകർ പുഴയിൽ നിന്ന് തന്നെ പിടിച്ചെടുക്കുകയായിരുന്നു. പിന്നീട് അമ്പോട്ടുമുട്ടി ഭാഗത്ത് നിന്ന് ഒരു സ്ത്രീയുടെ മൃതദേഹ അവശിഷ്ടവും ഭൂതാനത്ത് നിന്ന് മറ്റൊരു സ്ത്രീയുടെ മൃതദേഹ അവശിഷ്ടവും കിട്ടി. പുഴയിലും പുഴയോട് ചേർന്നുള്ള വനത്തിലും അഗ്നിരക്ഷാ സേനയുടെയും NDRFന്റെയും പോലീസിന്റെയും സന്നദ്ധ പ്രവർത്തകരുടെയും ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ തിരച്ചിൽ തുടരുകയാണ്. പുഴയിൽ ഒഴുക്ക് കൂടുതലായതിനാൽ മറുകരയിലെത്തിച്ച ആശുപത്രിയിലേക്ക് മാറ്റാനാകാത്ത സ്ഥിതിയുമുണ്ട്. മൃതദേഹ അവശിഷ്ടങ്ങൾ കിട്ടുന്ന സ്ഥലത്ത് നിന്ന് 25 കിലോമീറ്റർ അകലെയാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. ശക്തമായ കുത്തൊഴുക്കുള്ളതിനാൽ പുഴയിൽ നിന്ന് വനത്തിൽ നിന്നും കൂടുതൽ മൃതദേഹ അവശിഷ്ടങ്ങൾ കിട്ടാനാണ് സാധ്യതയെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇത്തരത്തിൽ ദുരന്തത്തിന്റെ ആഴവും വ്യാപ്തിയും ഒക്കെ കൂടുന്നു. മലവെള്ളപ്പാച്ചിലും അതിനനുസരിച്ച് തന്നെ ഉരുൾപൊട്ടലൊക്കെ ഇനിയും ഉണ്ടാകുമെന്ന് തന്നെയാണ് വിവരങ്ങൾ. കേരളത്തിൽ റെഡ് അലർട്ട് അടക്കം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രദേശത്ത് നാട്ടുകാർക്കടക്കം ജാഗ്രതാ നിർദ്ദേശമാണ് അധികൃതർ പുറപ്പെടുവിച്ചിരിക്കുന്നത്. News desk Karma News.